മലയാള സിനിമയിൽ ഡബിൾ റോളിൽ അഭിനയിച്ച നടിമാരാരൊക്കെയാണെന്ന് നോക്കാം. അതിലൊന്നാമത്തേത് ഉർവശിയാണ്. 1993-ൽ പുറത്തിറങ്ങിയ ഇത് മഞ്ഞുകാലം എന്ന സിനിമയിൽ അശ്വതി, രേവതി എന്നീ രണ്ട് കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിച്ചത്. അടുത്തത് സുകുമാരി അമ്മയാണ്. 1982-ൽ പുറത്തിറങ്ങിയ കഴുമരം എന്ന ചിത്രത്തിൽ ഭാരതി അമ്മ, ഗോമതി അമ്മ എന്നീ രണ്ട് കഥാപാത്രങ്ങളെയാണ് ഇവർ അവതരിപ്പിച്ചത്. അടുത്തത് ആനിയാണ്. 1996-ൽ പുറത്തിറങ്ങിയ കിരീടമില്ലാത്ത രാജാക്കന്മാർ എന്ന സിനിമയിൽ നാൻസി, ബിൻസി എന്നീ രണ്ട് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. അടുത്തത് കാർത്തിക നായരാണ്. 2010-ൽ പുറത്തിറങ്ങിയ മകരമഞ്ഞ് എന്ന ചിത്രത്തിൽ സുഗന്ധബായി, ഉർവശി എന്നീ രണ്ട് കഥാപാത്രങ്ങളെയാണ് ഇവർ അവതരിപ്പിച്ചത്. അടുത്ത നായിക കീർത്തി സുരേഷാണ്. 2013-ൽ പുറത്തിറങ്ങിയ ഗീതാഞ്ജലി എന്ന ചിത്രത്തിൽ ഗീതാ ജേക്കബ്, അഞ്ജലി ജേക്കബ് എന്നീ രണ്ട് കഥാപാത്രങ്ങളെയാണ് ഇവർ അവതരിപ്പിച്ചത്. അടുത്ത നമ്മുടെ ഷീലാമയാണ്. 1977-ൽ പുറത്തിറങ്ങിയ അച്ചാരം അമ്മിണി ഓശാരം ഓമന എന്ന ചിത്രത്തിൽ ഓമന, അമ്മിണി എന്നീ രണ്ട് കഥാപാത്രങ്ങളെയാണ് ഷീലാമ അവതരിപ്പിച്ചത്. അടുത്ത നായിക അനശ്വര രാജനാണ്. 2019-ൽ പുറത്തിറങ്ങിയ ആദ്യ രാത്രി എന്ന ചിത്രത്തിൽ അശ്വതി രാമചന്ദ്രൻ, ശാലിനി രാമചന്ദ്രൻ എന്നീ രണ്ട് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. അടുത്തത് കാവ്യ മാധവനാണ്. 2003-ൽ പുറത്തിറങ്ങിയ മിഴി രണ്ടിലും എന്ന സിനിമയിൽ ഭദ്ര, ഭാമ എന്നീ രണ്ട് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. അതുപോലെ 2007-ൽ റിലീസായ നാദിയ കൊല്ലപ്പെട്ട രാത്രിയിൽ എന്ന സിനിമയിൽ നാദിയ, നാദിറ എന്നീ രണ്ട് കഥാപാത്രങ്ങളെയും അവതരിപ്പിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.